ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം അവിശ്വാസ പ്രമേയത്തിലൂടെ ഫ്രാൻസിൽ അധികാരത്തിൽ നിന്ന് പുറത്താകുന്ന ആദ്യ പ്രധാനമന്ത്രിയായിരിക്കുകയാണ് മിഷേൽ ബാർണിയർ. ഏറ്റവും കുറഞ്ഞ കാലം ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയായ ആൾ എന്ന റെക്കോർഡും ബാർണിയർക്കാണ്. പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്നാണ് പുറത്താക്കൽ. ബജറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് അവിശ്വാസ പ്രമേയത്തിലേക്ക് എത്തിച്ചത്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് എം പിമാരാണ് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. അടുത്ത സർക്കാരിനെ നിയമിക്കും വരെ ബാർണിയർ കാവൽ പ്രധാനമന്ത്രിയായി തുടരും. ജൂലൈയിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. രണ്ടു മാസത്തോളം നീണ്ടുനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനു ശേഷമാണ് എൽ ആർ പാർട്ടി നേതാവായ മിഷേൽ ബാർണിയറെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ സർക്കാരുണ്ടാക്കാൻ ക്ഷണിച്ചത്. സർക്കാർ രൂപീകരണത്തിനു ശേഷം ക്ഷണം ലഭിക്കേണ്ട ഇടതു സഖ്യത്തെ മാക്രോൺ തഴയുകയായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ ഇടതുപക്ഷ സഖ്യത്തെ തഴഞ്ഞ് ബാർണിയറെ പ്രധാനമന്ത്രിയാക്കാനുള്ള തീരുമാനത്തിനെതിരെ നേരത്തെ കടുത്ത വിമർശനമുയർന്നിരുന്നു. പാർലമെന്റിൽ വോട്ടെടുപ്പില്ലാതെ നിയമനിർമ്മാണം നടത്താൻ അനുവദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം നാൽപ്പത്തി ഒൻപത് ദശാംശം മൂന്നാണ് പ്രധാനമന്ത്രി പ്രയോഗിച്ചത്. ഇടതു സഖ്യത്തിന്റെ പ്രമേയത്തെ തീവ്ര വലതുപക്ഷ വിഭാഗവും പിന്തുണയ്ക്കുകയായിരുന്നു.